വയനാടിനെ സഹായിക്കാൻ വേണ്ടി ഒരുപാട് സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും മതസംഘടനകളും എല്ലാവരും ഫണ്ട് ശേഖരിക്കുന്നുണ്ട്. ഇതിൽ എല്ലാം ഏറ്റവും വിശ്വസനീയമായ, അത് അവിടെ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കാവുന്ന ആൾക്കാർക്ക് നമ്മൾ സംഭാവന നൽകുക. നമുക്ക് ഏറ്റവും വിശ്വസനീയമായ ഒരു മെത്തേഡാണ് സർക്കാരിന്റേതായ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി. അതിലേക്ക് നമ്മൾ സംഭാവന ചെയ്താൽ അത് സർക്കാരിന്റെ ഓഡിറ്റിങ്ങിന് വിധേയമാക്കപ്പെടുകയും യഥാർത്ഥത്തിൽ ദുരിതം അനുഭവിക്കുന്നവരുടെ ഇടയിലേക്ക് തന്നെ ആ ഒരു സംഖ്യ എത്തിച്ചേരുമെന്ന് നമുക്ക് ഉറപ്പിക്കാം. അതുകൊണ്ട് എല്ലാവരും കഴിവിന്റെ പരമാവധി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കോ നിങ്ങൾക്ക് വിശ്വാസമുള്ള മതസംഘടനകളിലേക്കോ രാഷ്ട്രീയ പാർട്ടികളിലേക്കോ വിവിധ സംഘടനകളിലേക്കോ നിങ്ങൾ കഴിവിന്റെ പരമാവധി സംഭാവന കൊടുക്കുക. ദുരിതാശ്വാസ നിധി വഴി സംഭാവന ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ വീഡിയോയിൽ കാണുന്ന QR code scan ചെയ്ത് ജി പേ, ഫോൺ പേ അങ്ങനെയുള്ള ഏതെങ്കിലും ആപ്പ് വഴി QR code scan ചെയ്ത് അയക്കുകയോ അല്ലെങ്കിൽ വീഡിയോയിൽ കാണുന്ന അക്കൗണ്ട് നമ്പറിലേക്ക് അയച്ചു കൊടുക്കുകയോ ചെയ്യാവുന്നതാണ്.